ഇക്ക എന്താ ഈ സിനിമ ഇത്രയും പ്രതീക്ഷിക്കാൻ കാര്യം എന്താ?
പ്രതീക്ഷിക്കുക പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ലെജൻഡ് ഡയറക്ടറാണ് ഗൗതം വാസുദേവൻ എന്ന് പറഞ്ഞ ഇന്ത്യ അറിയപ്പെടുന്ന ഒരു ഡയറക്ടറാണ്.
ഉം. ഉം.
പിന്നെ ലെജൻഡ് ആക്ടറാണ് മമ്മൂക്ക.
ഉം.
രണ്ടുപേരും കൂടെ ഒന്ന് ഒന്നിച്ച് ചേരുമ്പം വളരെ ബൃഹത്തായൊരു സിനിമ തന്നെയായിരിക്കും.
എനിക്ക് എനിക്ക് തോന്നുന്നതൊരു സ്ത്രീ പ്രാധാന്യം കുറഞ്ഞു പോയ സംശയമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഫാമിലി ഫാമിലിക്കും കയറാം, യൂത്തിനും കയറാം, എല്ലാ രീതിയിലുമാണ് പടം ചെയ്തിരിക്കുന്നത്.
ഉം. ഉം ഉം.
നല്ല ഡയറക്ടറാണ്, നല്ല മമ്മൂക്ക പിന്നെ പറയണ്ടല്ലോ, കുറേ വർഷങ്ങളായിട്ട് മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ അതിശയിച്ചു പോകും.
ഉം.
അപ്പം അതുകൊണ്ട് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല വിജയമായിരിക്കും.
ഇക്കടെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടായിരിക്കും മമ്മൂട്ടി കമ്പനി സിനിമ ഏറ്റെടുക്കാൻ കാര്യം?
മമ്മൂക്ക എപ്പോഴും കഥ തിരഞ്ഞെടുക്കുന്ന നല്ലൊരു നടൻ തന്നെയാണ്. കാരണം മമ്മൂക്കയുടെ ഒരേ കഥാപാത്രങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ രീതിയിലാണ് പുള്ളി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ശക്തമായൊരു പ്രമേയമായിരിക്കും, നല്ലൊരു സിനിമയായിരിക്കും.
അത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, കാരണം മമ്മൂക്ക ഒരു വലിയ പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് അല്ലേ?
നൂറ് നൂറ് ശതമാനം മമ്മൂക്ക നൂറ് ശതമാനം മമ്മൂട്ടി കമ്പനിയല്ലേ, മമ്മൂട്ടി കമ്പനിയുടെ പടങ്ങളൊന്നും പരാജയപ്പെട്ടിട്ടില്ല.
ആ
ശക്തമായൊരു പ്രമേയം തന്നെയായിരിക്കും, നല്ല സിനിമയായിരിക്കും.
ചോദിക്കുന്നത് തെറ്റാന്ന് മനസ്സിലായി, അബദ്ധം അറിയാം, എന്നാലും ചോദിക്കാം, മമ്മൂക്ക ഫാനാണോ?
മമ്മൂക്ക ഫാനാണ്, മമ്മൂക്ക ഫാനാണ്.
മമ്മൂക്ക ഫാനാണോ? മമ്മൂക്ക ഫാൻ ഇപ്പം ഈ പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയോ, ഇഷ്ടപ്പെട്ടെന്ന് പറയോ?
തീർച്ചയായിട്ടും നല്ല സിനിമകൾ നല്ലതാണെന്ന് പറയണം.
ആ അങ്ങനെ ഒരു ചങ്കൂറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും നല്ല സിനിമകൾ, മമ്മൂക്കയുടെ സിനിമകളെല്ലാം നല്ലതായിരിക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ പടം വിജയിക്കട്ടെ.
Okay.
Okay, thank you. Cinema കാണാൻ വന്നതാണോ?
സിനിമ കാണാൻ വന്നതാണ്.
ഏത് പടം?
ചോദിക്കാനൊന്നുമില്ല, മമ്മൂക്കാൻ്റെ സിനിമ തന്നെ.
ആ സിനിമയുടെ പേര് പറഞ്ഞിട്ട് പോയാൽ മതി.
Dominic മൊത്തം
മൊത്തം പറയണം. ആ മൊത്തം പറ. Dominic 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 and the Dominic and the money purse അല്ല, ലേഡീസ് പേഴ്സ്.
Dominic വേറെ വേറെ എന്താണ്ടൊക്കെ ഉണ്ട്. money beks.
പറ, എന്ത് എങ്ങനെ എന്താണ് പ്രതീക്ഷ സിനിമയെക്കുറിച്ച്?
സിനിമയെക്കുറിച്ച് നല്ലൊരു പ്രതീക്ഷയുണ്ട്. കാരണം മമ്മൂക്ക കമ്പനി, പിന്നെ മമ്മൂക്കയുടെ പ്രതീക്ഷ, അതൊക്കെ ഒട്ടും പ്രേക്ഷകരെ നിരാശപ്പെടുത്തത്തില്ല.
ഉം. ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞല്ലോ, മമ്മൂക്കാൻ്റെ ഒരു സിനിമ കാണുമ്പോഴത്തേക്ക് കാശ് പോയെന്ന് പറഞ്ഞ് ഇന്നവരാരും പറഞ്ഞു കേട്ടിട്ടില്ല, പറയത്തുമില്ല.
ഉം ഉം. ഉം.
അതിനാണ് ഏറ്റവും വലിയൊരു പ്രതീക്ഷ
ഉം. ഡിറ്റക്റ്റീവ് ക്രൈം ത്രില്ലർ ആയിരിക്കും.
ആയിരിക്കണം.
ഷെർലക് ഹോംസിൻ്റെ ബുക്കൊക്കെ വായിക്കാറുണ്ടോ?
ഏ ഇല്ല, അങ്ങനെ ബുക്കൊന്നും വായിക്കാറില്ല.
ഷെർലക് ഹോംസ് അതേ മറ്റേ ഈ ഇല്ല, ഈ അന്വേഷണ പരമ്പരകളെല്ലാം വായിക്കാറുണ്ടോ?
ഇല്ല, ഇഷ്ടമാണ് അങ്ങനത്തുള്ള സിനിമകളൊക്കെ ഇഷ്ടമാണ് എനിക്ക്.
അന്വേഷണ പരമ്പരകൾ ഇഷ്ടമാണോ? പെട്ടെന്ന് ഓർമ്മ വരുന്ന മലയാള സിനിമ ഏതാ അന്വേഷണ സിനിമ?
അഞ്ചാം പാതിര
അഞ്ചാം പാതിര. അഞ്ചാം പാതിരയാണ് എപ്പോഴും നിൽക്കുന്നത്.
മനസ്സിൽ നിൽക്കുന്നത്.
മമ്മൂക്കയുടെ അന്വേഷണ സിനിമകൾ ഏതാ ഓർമ്മ വരുന്നത്?
മമ്മൂക്കയുടെ ആണെങ്കിൽ ഒത്തിരി ഉണ്ട്, പക്ഷേ സി ബി ഐ തൊട്ട് ഒത്തിരി സിനിമകളുണ്ട്. പക്ഷേ അതിനെ ഇറങ്ങിയിട്ടുണ്ട്.
സി ബി ഐ സീരീസ് തന്നെ അഞ്ചെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ആ അപ്പോൾ അതിൽ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇഷ്ടം.
ഇഷ്ടം, അങ്ങനത്തെ സിനിമകളൊക്കെ ഇഷ്ടമാണ്.
അതല്ലേ? ഇത് ഹിറ്റ് അടിക്കുമോ?
ഹിറ്റടിക്കും, അടിക്കേണ്ട ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹിറ്റ് അടിക്കുമോ? ഏ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് ഹിറ്റ് അടിക്കുമോ?
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും അല്ലേ?
അല്ല, അതാണ്
സാധാരണ മമ്മൂക്കയുടെ ഫാനായ നിങ്ങൾ സാധാരണ മമ്മൂക്കയുടെ ഗെറ്റപ്പിലൊക്കെ വരുന്നത്, ഇതെന്താ മുണ്ടൊക്കെ എടുത്ത് വന്നിരിക്കുന്നത്?
സാധാരണ ഞാൻ അങ്ങനെയാണ് നിൽക്കുന്നത്.
പിന്നെ എന്ത് പറ്റി, മുണ്ടൊക്കെ ഇട്ടുണ്ടേ?
എന്താണ് മമ്മൂക്കാക്കി ജയ്?
ജയ്.
ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ടായിട്ട് ഉണ്ട്. അപ്പോൾ ഒരു ഗംഭീര സിനിമ ആയിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ആ നിരാശപ്പെടുത്തല്ല.
പ്രതീക്ഷയാണല്ലോ എല്ലാം, ബാക്കിയെല്ലാം സ്ക്രീനിൽ കണ്ടതിന് ശേഷം നിരാശപ്പെടുത്തത്തില്ല മമ്മൂക്ക. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് മമ്മൂക്ക എടുത്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് പ്രേക്ഷകർ ഞെട്ടിച്ചതാണ്. അപ്പോൾ അതുപോലെ വലുതായിട്ട് ഞെട്ടിച്ചില്ലെങ്കിലും സിനിമ എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
ഞാൻ എന്ത് വ്യത്യസ്തമാണ് ഇക്ക പ്രതീക്ഷിക്കുന്നത്? നമ്മൾ നോർമലി ഒരു ഇതുണ്ടല്ലോ, ക്രൈം ത്രില്ലർ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
വ്യത്യസ്തത
ഇപ്പം നമ്മൾ നേരത്തെ കണ്ണൂർ സ്ക്വാഡ് ഇറങ്ങി, ഇനി എന്ത് വ്യത്യസ്തത ഉണ്ടാവും ഈ സിനിമയ്ക്ക്?
അല്ല, പുള്ളി ചെയ്തിട്ടുള്ള എല്ലാം വ്യത്യസ്തമാണല്ലോ സിനിമകൾ. അപ്പം ഇതിൻ്റെ ഒരു മേക്കിംഗ് വ്യത്യസ്തമായിരിക്കാം. പുള്ളി ചെയ്യാത്തൊരു ക്യാരക്ടറാണ്, ഒരു ഡിറ്റക്റ്റീവിൻ്റെ റോളാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിനകത്തൊക്കെ ഒരു പുതുമ കൊണ്ടുവരാൻ വേണ്ടി മമ്മൂക്കായും ഡയറക്ടർ ശ്രമിക്കുമെന്ന് തന്നെയാണ് ഒരു പ്രതീക്ഷ. ബാക്കിയൊക്കെ ഇനി സിനിമ കണ്ടിട്ട്.